അങ്ങനെ നമ്മുടെ nadikar എന്ന് പറഞ്ഞ ഫിലിം ഞാൻ കണ്ടിരിക്കുകയാണ്. സിനിമേനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ സിനിമ എങ്ങനെയുണ്ടെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ കൺഫ്യൂസ്ഡാണ്. സിനിമ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സ്ഥലത്തും എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ടോട്ടലി ഓക്കെ അല്ല ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. എനിക്ക് പല സീനുകളും മോശമായിട്ടും തോന്നി, അതുപോലെ തന്നെ പല സീനുകളും ഇമോഷണലി. സാധാരണ എനിക്കൊരു സിനിമ കണ്ടു തുടങ്ങി ഒരു സ്ഥലത്തിയപ്പോൾ മോശം അനുഭവം വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചിലപ്പം ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സീന് കണക്റ്റ് ആണെങ്കിൽ അത്ര നന്നാവണം എന്നൊരു ഫീലാണ്. പക്ഷേ ഇതെനിക്ക് ലാസ്റ്റിലേക്ക് ഈ സിനിമയ്ക്കകത്തൊരു സിനിമയുണ്ട്, അതെനിക്കെന്തോ ഇമോഷണലി കണക്റ്റായി. അപ്പോൾ അതൊരു രസം തോന്നി. പക്ഷേ ടോട്ടൽ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ ഇങ്ങനെ നല്ല രീതിയിൽ തുടങ്ങി, നല്ല രസമായിട്ട് തുടങ്ങി, നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് കിട്ടുന്നില്ല. ഈ ക്യാരക്ടർ ബിൽഡ് ചെയ്തത് കുറച്ചും കൂടിയും ഡെപ്ത് കൊടുക്കായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം ഇപ്പം ഒരാക്ടറാണ്, ആ ആക്ടർ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കഥയാണ് ഈ സിനിമ സംസാരിക്കുന്ന വിഷയം. ഈ സൂപ്പർ സ്റ്റാർ അത്ര നല്ല സൂപ്പർ സ്റ്റാർ അല്ല, ആള് നല്ലൊരു ആക്ടറല്ല. അതായത് ഒരു അഭിനേതാവ് എന്ന രീതിയിൽ നോക്കുമ്പം പുള്ളിക്കാരൻ മോശമാണ്. പല സാധനങ്ങളും പുള്ളിക്കാരന് ചെയ്യാനറിയില്ല, പക്ഷേ ചില സാധനങ്ങളൊക്കെ പുള്ളിക്കാരൻ്റെ അത് കൊള്ളാം. ഈ മോശമായിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അത് പുള്ളിക്കാരൻ ചെയ്യുമ്പം എനിക്കത് കണ്ടിട്ട് ഇത് മോശമായിരുന്നോ, ഇതല്ലേ കാലങ്ങളായിട്ട് ടൊവിനോ അഭിനയിക്കുന്ന സ്റ്റൈല്. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പടിക്കൽ, ഡേവിഡ് പടിക്കൽ ഒരു സീൻ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് മോശം എന്നുള്ള മുഖഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ടൊവിനോ ചെയ്യുന്ന ആ ഒരു പെർഫോമൻസ് അതൊരു മോശമായിട്ട് എനിക്കപ്പോൾ തോന്നുന്നില്ല. ഇവർ ഡയറക്ടറും ഈ സിനിമ എടുക്കുന്ന ഡയറക്ടറൊക്കെ ഇങ്ങനെ നിന്നിട്ട് എന്താണ് ഇയാൾ കാണിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ടൊവിനോ അഭിനയിക്കുമ്പോൾ അവിടെ അത് മോശമായിട്ട് അഭിനയിക്കുന്നൊരു ആ ഒരു ഫീല് കിട്ടുന്നില്ല. അത് നല്ല രീതിയിൽ അഭിനയിക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. കാരണം ടൊവിനോ കാലങ്ങളായിട്ട് ഇടുന്ന എക്സ്പ്രഷനും സംഭവങ്ങളൊക്കെ തന്നെയാണത്. അല്ലെങ്കിൽ അത് മോശമായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക ജഡ്ജ്മെൻറ്റിൻ്റെ പ്രശ്നമായിരിക്കും, എനിക്ക് മോശമായിട്ട് തോന്നാത്തതാവാം, അറിയില്ല. അപ്പോൾ അവിടെ ആ ഒരു കണക്ഷൻ പോയി. പുള്ളിക്കാരൻ കുറച്ചും കൂടിയും ആ ഒരു മോശമായിട്ട് അഭിനയിച്ചിരുന്നെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ഫീല് കിട്ടുമായിരുന്നു. പിന്നെ ഇവർ വന്നിട്ട് എടോ എന്താണ് താൻ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ യാ റൈറ്റാണ്, ഇതിപ്പം പുള്ളിക്കാരൻ ചെയ്യുന്നത് മോശമാണെന്ന് തോന്നും. പക്ഷേ ഇതെനിക്ക് തോന്നുന്നില്ല. എനിക്ക് ടൊവിനോ നല്ല രീതിയിൽ തോന്നുന്നു. പിന്നെ ഈ കാണുന്ന ചുറ്റിലുള്ള ആളുകളുടെ എക്സ്പ്രഷനിലാണ് മനസ്സിലാക്കുന്നത് എന്ത് ടൊവിനോ ചെയ്തത് മോശം അഭിനയമാണെന്നുള്ളത്. പിന്നെ സൗബിൻ ചില ബോഡി ലാംഗ്വേജ് ബേസ് ചെയ്തിട്ടൊക്കെ പറയുന്നുണ്ട് ഒരു സീനിൽ, അതൊക്കെ. എന്നാലും ആ അഭിനയം, ആ എക്സ്പ്രഷനോ അല്ലെങ്കിൽ മുഖത്ത് വരുന്ന സംഭവം മോശമാണെന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇത് മനസ്സിലാവണമെങ്കിൽ ഈ സീനും കഴിഞ്ഞിട്ട് ഈ ആളുകൾ ഇത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് താങ്കളിപ്പോൾ ചെയ്തത് മോശമാണെന്ന് തോന്നുന്നത് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് സൗബിൻ്റെ വാല്യൂ കളയുന്ന പോലത്തെ ഒരു സീൻ ഞാൻ കണ്ടു. അത് എന്തുകൊണ്ട് ഒരു തമാശയ്ക്ക് വേണ്ടി വെച്ചതായിരിക്കാം, പക്ഷേ അതും എനിക്ക് ആ ഒരു ക്യാരക്ടറായിട്ടുള്ള കണക്ഷൻ പോകുന്ന പോലത്തെ ഒരു ഫീലാണ് തോന്നിയത്. അതായത് സൗബിൻ്റെ ക്യാരക്ടറിനെ ഇവരിങ്ങനെ ബിൽഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് ഉടച്ചിട്ട മാതിരി ഒരു തോന്നൽ. പക്ഷേ ഓക്കെ, വേറൊരു സെൻസിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടീച്ചർ എന്ന രീതിയിൽ ഇപ്പം ഒരു ഡയറക്ടറിന് ചിലപ്പോൾ അഭിനയിക്കാൻ കഴിയണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു സെൻസിൽ ഞാൻ പിന്നെ അതങ്ങനെ എടുത്തു. എന്നാലും അത് കളിയാക്കുന്ന പോലെ എനിക്കൊരു ഫീല് പെട്ടെന്ന് കിട്ടി. എന്നാലും കുഴപ്പമില്ല, ആ സീൻ അങ്ങനെ പോട്ടെ. പിന്നെ ഈ സിനിമയുടെ ഒരു നല്ല വശങ്ങളിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോയുടെ ആക്ടിംഗ് ആണ്. ആക്ടിങ് is വേറെ ലെവൽ. ടൊവിനോ സിനിമയ്ക്കുള്ളിലൊരു സിനിമ ഉണ്ട്, ആ സിനിമയിലെ ഒരു ഇമോഷണൽ സീനൊക്കെ ഉണ്ട് ചെയ്യുന്നുണ്ട്. അത് വേറെ ലെവലായിട്ടാണ് ചെയ്തത്. അത് ഓവർ ബോറാക്കാണ്ട് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചതും അത് ശരിക്കും കണക്റ്റ് ആവാൻ ശരിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ ജീൻ പോളിനെ പറയണം. കുറച്ചും കൂടിയും ഇതാക്കിയിട്ട് ഡയറക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരന് ഈ സിനിമയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നന്നാക്കാൻ പറ്റുമോ അത്രയും നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മേക്കിംഗ് സൈഡിൽ മേക്കിംഗ് എത്രത്തോളം ഗംഭീരമാക്കാൻ പറ്റുമോ അതുപോലെ പുള്ളിക്കാരൻ ശ്രമിച്ചിട്ടുണ്ട്. ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. ഫൈറ്റ് സീനൊക്കെ എന്തിനാണ് ഈ ഫൈറ്റ് സീൻ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഒരു ഫൈറ്റ് വെച്ചതെന്ന് തോന്നിയെങ്കിലും ആ ഫൈറ്റ് സീന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഫൈറ്റ് കണ്ടിരുന്നു പോയി. അത്ര ഗംഭീര മേക്കിംഗ് ആണ് പുള്ളിക്കാരൻ്റെ ഫൈറ്റും പരിപാടികൾ. ഫൈറ്റ് മാത്രമല്ല കേട്ടോ, ഈ കഥ ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു ഒഴുക്കിൽ കൊണ്ടുപോകാൻ ആ മേക്കിംഗ് വലിയൊരു ഘടകം തന്നെയാണല്ലോ. സോ പുള്ളിക്കാരൻ എന്തോ ഒരു ഇതുണ്ട് നല്ല രീതി, എനിക്ക് ഇനിയും കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം, എനിക്ക് ഇതിലേക്ക് കുറേ അടിപൊളി സംഭവങ്ങൾ കൊണ്ടുവരണം എന്നൊരു ഫീല്, ഒരു എന്താ പറയുക, ആർത്തിയൊക്കെ ഉള്ള പോലെ ആ ഒരു ടൈപ്പ് ഒരു മേക്കറായിട്ട് എനിക്ക് തോന്നി. പിന്നെ BGM പാട്ടൊക്കെ രസം തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു പാട്ട് ഇതിൽ നമ്മൾ റിലീസ് ചെയ്തൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഞാൻ അഡിക്റ്റ് ആവാൻ സാധ്യതയുണ്ട്, കുറച്ച് കാലം എന്തായാലും അത് കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ BGM പരിപാടികളൊക്കെ സൗണ്ടൊക്കെ കൊടുത്തത് നല്ല രസമായിട്ട് തോന്നി. അത് സ്റ്റാർട്ടിങ് മുതലേ ഞാൻ ശ്രദ്ധിച്ചത്, അവർ കൊടുത്തിരിക്കുന്ന അങ്ങനെ സൗണ്ട് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല തിയേറ്ററിൽ വെച്ചാണ് ഞാൻ കണ്ടതും, അതും എനിക്ക് ശരിക്ക് പറ്റിയിട്ടുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഈ കോസ്റ്റ്യൂംസൊക്കെ ഒരു രസം തോന്നിയിട്ടുണ്ട്. നമ്മളെ തല്ലുമാലയൊക്കെ ഓർമ്മ വന്നു. എന്നാലും തല്ലുമാല മാത്രമല്ല, ഇപ്പോൾ പല സിനിമകളും ടൊവിനോ ഇടുമ്പോൾ പക്ഷേ എനിക്ക് പെട്ടെന്ന് ആ ക്യാപ്പിട്ട് ഇതാകുമ്പോൾ തല്ലുമാല ഓർമ്മ വരുന്നത്. പക്ഷേ ഈ കോസ്റ്റ്യൂംസൊക്കെ നല്ല രസമായിരുന്നു. ടൊവിനോ അങ്ങ് തിളങ്ങി നിൽക്കുകയായിരുന്നു, വേറെ ലെവലായിട്ടുണ്ട്. ടൊവിനോൻ്റെ ഒരു പെർഫോമൻസ് മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ സൂപ്പർ പെർഫോമൻസാണ് ടൊവിനോൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ലാസ്റ്റിലേക്കൊന്നും ഇങ്ങനെ ഇൻവോൾവ് ആവാറില്ല ഒരു സിനിമ മോശമായി എന്ന് എനിക്ക് ഫീലായി കഴിഞ്ഞാൽ. പക്ഷേ ലാസ്റ്റിലേക്ക് എനിക്ക് എന്തോ ഒരു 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 സംഭവമുണ്ട്, അതെനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. പക്ഷേ ടോട്ടൽ സിനിമ ഞാൻ ഓക്കെ അല്ല, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. എന്നാലും എന്താ പറയുക, മേക്കിംഗ് ഗംഭീരമായതുകൊണ്ടും ടൊവിനോൻ്റെ പെർഫോമൻസ് കൊണ്ടും പിന്നെ ചെറുതായിട്ടൊക്കെ ചിരിക്കാനുമുണ്ട്, അതുകൊണ്ടൊക്കെ വെറുതെ കണ്ടിരിക്കാം എന്നല്ലാണ്ട് എനിക്ക് അതിനപ്പുറം വേറെ ഒന്നും തോന്നിയില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, നിങ്ങൾക്കതാവണമെന്നില്ല, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാം. അപ്പം അതുകൂടി എനിക്ക് ചോദിക്കാണ്ട്, ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.